നമസ്കാരം ക്യാമ്പസിലെ റാഗിംഗ് കൗമാര മനസ്സിനെ പല വിധത്തിലാണ് സ്വാധീനിക്കുന്നത് പലരുടെയും മനസ്സിനെ ഇത് ആഴത്തിൽ മുറിവേൽപ്പിച്ചെന്നു വരാം പത്താം ക്ലാസ് കഴിഞ്ഞ പ്രീ ഡിഗ്രി പഠനത്തിനായി കോളേജിലേക്ക് എത്തിയതോടെ റാഗിങ്ങിനിരയായി സാവിത്രി എന്ന കൗമാരക്കാരി ഉനഞ്ഞുപോയ മനസ്സുമായി ഇരുപത്തിയൊൻപത് വർഷമാണ് സ്വയം തീർത്ത തടവറയിൽ കഴിഞ്ഞത് വീടിഞ്ഞും നാടിനും സങ്കടമായി മാറിയ വെങ്ങാട്ടെ മുണ്ടുവളപ്പിൽ സാവിത്രി ഒടുവിൽ ഇന്നലെ മരണത്തിന് കീഴടങ്ങി സാവിത്രിക്ക് മരിക്കുമ്പോൾ നാല്പത്തിയഞ്ചു വയസ്സായിരുന്നു പനിയെ തുടർന്നുള്ള അണുബാധ മൂലമാണ് മരിച്ചത് മഞ്ചേശ്വരം സ്നേഹാലയ റീഹാബിലിറ്റേഷൻ സെന്റർ അന്തേവാസിയായിരുന്നു റാഗിംഗ് കൌമാര മനസ്സിലേൽപ്പിച്ച മുറിവുമായി ഇരുപത്തിയൊൻപത് വർഷമാണ് സാവിത്രി ജീവിച്ചത് സ്വന്തം കണ്ണുപോലും ചൂഴ്ന്നെടുക്കാൻ ശ്രമിച്ച മാനസിക നിലയിലേക്കാണ് ക്യാമ്പസ് റാഗിങ് ആ പെൺകുട്ടിയെ കൊണ്ടെത്തിച്ചത് സാവിത്രിക്ക് ഒരു വയസ്സുള്ളപ്പോൾ അച്ഛൻ കെ പി അമ്പു മരിച്ചിരുന്നു അമ്മ വട്ടിച്ചിയാണ് സാവിത്രി ഉൾപ്പെടെ നാല് പെൺമക്കളെ വളർത്തിയത് പഠനത്തിൽ മിടുക്കിയായിരുന്ന സാവിത്രി പത്താം ക്ലാസ് ഫസ്റ്റ് ക്ലാസ്സോടെ ജയിച്ചു തുടർ പഠനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈയിലാണ് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നത് നിർദ്ധന കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന സാവിത്രി കോളേജിലെത്തി ആദ്യ ദിവസം മുതൽ സീനിയർ വിദ്യാർത്ഥികളിൽ നിന്നും റാഗിങ് നേരിട്ടു ഇതോടെ ഭയന്നുപോയ സാവിത്രിയുടെ മനോനില ഇത് സാരമായി ബാധിച്ചു കോളേജിലെത്തി മൂന്നാം ദിനം മുതൽ മുറിയിൽ നിന്നും പുറത്തിറങ്ങാതെയായി ഇനി കോളേജിലേക്ക് പോകണ്ടെന്ന് തീരുമാനിച്ചു നന്നായി പഠിച്ചിരുന്ന കുട്ടി വീട്ടിലടച്ചിരിക്കുന്നത് നാട്ടിൽ സംസാരമായെങ്കിലും പരാതിക്കാരില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തില്ല ഇതിനിടെ പല ആശുപത്രികളിൽ ചികിത്സ തേടി പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ചു രണ്ടായിരത്തി അഞ്ചിൽ കണ്ണ് സ്വയം ചൂഴ്ന്നടുക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് വലതുകണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു സാമ്പത്തികമായി പിന്നാക്കമെങ്കിലും അമ്മ എം വി വട്ടിച്ചിയും സഹോദരിമാരും ദീർഘകാലം സാവിത്രി ചികിത്സയ്ക്ക് വിധേയമാക്കി തിരുവനന്തപുരത്തെ ചിത്രരോഗ ആശുപത്രിയിലായിരുന്നു പത്തു വർഷം രോഗം ഭേദമായതിനെ തുടർന്ന് രണ്ടു വർഷമായി മഞ്ചേശ്വരത്തെ സ്നേഹാലയത്തിലായിരുന്നു അവിടെ വെച്ചുള്ള വീച്ചിൽ പരിക്കേറ്റ മംഗളൂരുവിലും കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലും ചികിത്സയിലായി മാധ്യമ വാർത്തകളെ തുടർന്ന് രണ്ടായിരത്തി പത്തിൽ സ്വമേധയ കേസെടുത്ത് ഹൈക്കോടതി സാവിത്രിക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കണമെന്ന് കളക്ടർക്കും റാഗിംഗ് തടയാൻ കർശന നടപടിയെടുക്കണമെന്ന് കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഡി ജി പി എന്നിവർക്കും നിർദ്ദേശം നൽകി ചികിത്സ തിരുവനന്തപുരത്തായതിനാൽ മകളെ കാണാനാകുന്നില്ലെന്ന അമ്മയുടെ സങ്കടം മലയാള മനോരമ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്നാണ് മഞ്ചേശ്വരം സ്നേഹാലയത്തിലേക്ക് ഇവരെ മാറ്റിയത് ശാന്ത തങ്കമണി എന്നിവരാണ് സാബിത്രിയുടെ സഹോദരിമാർ ഇരുവരും ദിനേശ് ബി ഡി റിട്ടയർഡ് തൊഴിലാളികളാണ് സുകുമാരിയാണ് മറ്റൊരു സഹോദരി